ചേച്ചി ഇങ്ങോട്ടൂടെ നോക്കി ഒരു ഹായ് പറഞ്ഞു.
ഹായ്, ടാറ്റ അല്ലടാ പറ.
It's A mixed ഒരുപാട്.
അങ്ങനെ രണ്ടാനമ്മേന്ന് പേര് മാത്രമേ ഉള്ളൂ.
ആ എൻ്റെ മോള് പല്ലിയാണ്, ഓന്താണ്, പാറ്റയാണെന്നൊക്കെ തങ്കച്ചൻ വന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. സാറേ ഇവൻ അങ്ങനെ പറഞ്ഞു. ആരെ? അതുലിനെ. അത് ചേച്ചി ബിഗ് ബോസിലോട്ട് പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു ട്രോള് കാണാനായിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ച് തരാം. പിന്നെ ഒരു ഡോക്ടർ വന്നിട്ട് ഈ പറയുന്ന രേണുസുതിയായിട്ട് Renu Sudhi സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും നമുക്ക് ആദ്യം ചേച്ചി പോകുന്നതിൻ്റെ വീഡിയോ കണ്ടിട്ട് വരാം. അല്ലെ, വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവരെല്ലാവരും ഒന്ന് ഹൈപ്പും കൊടുത്തേക്കുക. നമുക്ക് വീഡിയോ.
ചേച്ചി ഇങ്ങോട്ടൂടെ നോക്കി ഒരു ഹായ് പറഞ്ഞു.
ഹായ്, ടാറ്റ അല്ലടാ പറ.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
സത്യം എന്നീ എന്താ കണ്ടറിയാൻ പോകുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി അതിനകത്ത് ഇനി എന്തൊക്കെയാ സംസാരിക്കാൻ പോകുന്നത്? എൻ്റെ സുധിച്ചേട്ടാ, ഇനി സുധിച്ചേട്ടൻ്റെ ആണോ ഇനി പറയാൻ പോകുന്നത്? ഇനി ഇവരുടെ ആദ്യ വിവാഹത്തിനെ പറ്റിയാണോ? എന്തായാലും ഇവരുടെ ഒരു ലൈഫ് സ്റ്റോറി എന്തായാലും സംസാരിക്കുമല്ലോ. ആ സമയത്ത് എന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാം. പിന്നെ കുറച്ച് പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, കിച്ചു ഇത്രമാത്രം ഈ അമ്മയെ സ്നേഹിക്കുന്നുണ്ടല്ലോ ഡാനി, പിന്നെ എന്തുകൊണ്ടാണ് ഡാനിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പം ആ ഒരു വീഡിയോ ഒന്ന് വെച്ചുതരാം.
അങ്ങനെ രണ്ടാനമ്മേന്ന് പേര് മാത്രമേ ഉള്ളൂ. സ്വന്തം അമ്മ തന്നെ, മറ്റമ്മ തന്നെ ഇതേപോലെ ഇങ്ങനെ എത്ര നോക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു അതാ അന്നോട്ട് അമ്മനെ കണ്ടപ്പോ തന്നെ ഇഷ്ടമായതും ഈ അമ്മ മതിയെന്ന് ഞാൻ പറഞ്ഞത്. ഇതുവരെയായിട്ട് അങ്ങനെ മാറിയിട്ടുമില്ല ഒരു സ്നേഹം അമ്മയുടെ ഭാഗത്തു നിന്നാണേലും ഒരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മാത്രമേ ഇവിടെ നിൽക്കുന്നത്. ഈ അമ്മയും ഋതപ്പനും അളിയനും അവരെ അവരിലൊക്കെ അവരുടെ സ്നേഹം കാരണം ഇവിടെ തന്നെ നിൽക്കുന്നത്.
ആ ആ ഒരു സ്നേഹമാണ് മോനെ താങ്ങി നിർത്തുന്നത് അല്ലേ?
ഇപ്പൊ ഇതൊക്കെ ഉണ്ടോ എൻ്റെ കിച്ചുമോനെ? ഇപ്പൊ ഈ സ്നേഹം കാര്യങ്ങളൊക്കെ കിച്ചുവിനുണ്ടോ? എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. എൻ്റെ പൊന്നു കിച്ചു, നീ അത് കൊള്ളാലോടാ. ഇത് പഴയ ഇന്റർവ്യൂ ആണ്. രണ്ടാനമ്മയെന്ന് പറയുന്നുണ്ട്. സുധി രണ്ടാമത് കല്യാണം കഴിച്ചത് ഈ പറയുന്ന ഒരു ലേഡി വന്നിട്ടുണ്ടായിരുന്നല്ലോ ഈ സമയത്ത്, അവരെയാന്ന് പറയുന്നു. അതിവനറിയാമല്ലോ, അവൻ പറഞ്ഞിട്ടുമുണ്ട് അവരൊരുപാട് ദ്രോഹിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് നിന്റെ മൂന്നാമത്തെ അമ്മയല്ലേ? ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. എന്തായാലും കിച്ചു ഇപ്പം ഇത് പറയുന്നില്ല. കിച്ചുവിന് നല്ല വൈരാഗ്യമുണ്ട്, അത് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെ ഇപ്പോൾ ബിഗ് ബോസിലോട്ടൊക്കെ പോവല്ലേ, അപ്പോൾ ഇവർ തമ്മിൽ എന്തോ ധാരണയും കാര്യങ്ങളുണ്ട്. എല്ലാവരും പറയുന്നത് ഇവൻ കള്ളു കുടിച്ചതിൻ്റെ കഥകളും അത് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ എനിക്ക് പണ്ടേ അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിപ്പോഴാണ് പുറത്ത് വീണത്. അതൊന്നുമല്ല മാറ്റർ, വേറെ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അതൊക്കെ വെച്ച് നോക്ക് കിച്ചു ഒരു അക്ഷരം മിണ്ടാൻ ചാൻസ് കുറവാണ്. അതിപ്പം മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ അടുത്ത സമയത്ത് കിച്ചുവിൻ്റെ ഓരോ വീഡിയോസുകൾ കാണുമ്പോൾ എനിക്കത് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, പിന്നെ ഇതൊക്കെ അയച്ചു തന്നിട്ട് ഇപ്പം രേണു ഞാനൊരു ഫാൻ പേജ് തുടങ്ങിയിരിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ബിഗ് ബോസ് ഒക്കെ വരാൻ പോകല്ലേ, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് നമുക്ക് ഒരു വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സംസാരിക്കാൻ, വിളിച്ച് പറയാം. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് പോകാം.
ഞാൻ ഇത്രയുള്ള ഞാൻ എന്നെ നേരിട്ട് കണ്ടല്ലോ ദൈവം. സുചേട്ടൻ എന്നെക്കാളും നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. കുഞ്ഞു മനുഷ്യനൊന്നുമല്ല സുചേട്ടൻ, നല്ല ആരോഗ്യമുള്ള ആ മനുഷ്യനെ എടുത്തടിച്ച് ഓടിക്കാൻ തന്നെ കുഞ്ഞ് കിച്ചുവിന് പതിനെട്ട് വയസ്സുണ്ട്. സ്വന്തം അപ്പനെ ഞാൻ എടുത്ത് പെരക്ക് ചുറ്റും അടിച്ചോടിക്കാന്ന് പറഞ്ഞാൽ ഇത്രയുള്ള ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിക്കാൻ പാടില്ലേ ദൈവം?
അത് കള്ളമാണോ സത്യം? അങ്ങനെ ഓടിക്കാൻ പറ്റുമോ? മൂത്ത മായ സമ്മതിക്കുമോ?
ഉം.
ഇളയ കുഞ്ഞു വരെ അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് നിൽക്കുക ആ സമയത്ത്.
ഉം.
ഞാൻ അങ്ങനെ അടിക്കുവോ സൂചന? അടിച്ചോടിക്കുവോ സൂചന? എന്ത് വൃത്തികെട്ട എന്ത് കള്ളത്തരമാണ്.
ഓക്കെ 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 ഞാൻ മുമ്പ് ഒരു ക്ലിപ്പ് വെച്ചപ്പോൾ കിച്ചു എന്തുവാ പറഞ്ഞത്? അമ്മ അമ്മ അമ്മയുടെ ഉള്ള സ്നേഹമാണ് കിച്ചു സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം Renu Sudhi ഇത്രയും ഏറി കയറി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്, ഈ കിച്ചു വല്ല മിണ്ടിയായിരുന്നു? അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, എനിക്ക് ട്രോളിനെ കുറിച്ചൊന്നും അഭിപ്രായമില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കിച്ചു മിണ്ടാതൊരു മൂലയ്ക്കിരിക്കുന്ന ടൈപ്പാണ്. പിന്നെ കിച്ചു ഈ പറയുന്ന കൊല്ലം സുധിയോട് എത്രമാത്രം സ്നേഹമുണ്ട്, നേരത്തെ അവരുടെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഓക്കെ, ഞാനിപ്പോൾ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ഇവർ അടുത്തുള്ളവർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അവർ കണ്ടുകൊണ്ട് കണ്ടോളയാണ് ഈ പറയുന്ന സുധിയായിട്ട് വീട്ടിൽ വഴക്കിടുകയും അവരിട്ട് ഓടിച്ച കഥകളും കാര്യങ്ങളൊക്കെ. ഇതിപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു ഒന്നര രണ്ട് മാസം മുമ്പ് ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ് ഈ ഒരു വിഷയം. അതിപ്പം രേണു പറയുന്നത് കാരണം നമുക്ക് അനുഭവമുണ്ട് രേണുവിൻ്റെ കാര്യത്തിൽ. കാരണം രേണു അതുപോലെ തന്നെ കള്ളക്കേസുകളും കാര്യങ്ങളും. ഇപ്പം അതിൻ്റെ പേര് കൊണ്ട് കൊടുത്ത കേസ് എന്ന് പറഞ്ഞാൽ ചുമ്മാ കൊണ്ട് കൊടുത്തതാണ്. അവനൊരു പരാതി കൊടുത്തതിൻ്റെ പേരിൽ ആവശ്യമില്ലാത്തൊരു കേസാണ് അവിടെ കൊണ്ട് കൊടുത്തത്. അത് പോലീസിന് മനസ്സിലായി, സിമ്പിളായിട്ട് അവനോട് പോകാനും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അവനെ തെളിവ് സഹിതം കാണിച്ചു കൊടുത്തതാണ്, കുഞ്ഞിൻ്റെ ഇളയ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇവരുടെ സ്റ്റാൻഡ് എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി ഒരു വേറൊരു വീഡിയോ.
അപ്പൊ അതിന്റെ അകത്തോട്ട് കേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി തന്നെ ഫസ്റ്റ് ഡേ കയറി ചെല്ലുമ്പോ തന്നെ അലമ്പുണ്ടാക്കോ, അതോ കാമായിട്ട് നിന്ന് ആൾക്കാരെ അന്തരീക്ഷമൊക്കെ മനസ്സിലാക്കി നിന്ന് അങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക?
ഞാൻ ആരാണോ അതാണ് ഇവിടെ ഏത് പ്ലാറ്റ്ഫോമിലും. ഇപ്പൊ ബിഗ് ബോസ് വിളിച്ചിട്ടില്ല, വിളിച്ചാൽ പോലും
അപ്പൊ ഏതിലാണെങ്കിലും വിളിച്ച, ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, ഇൻ കേസ് വിളിച്ചാൽ
ആ ആ വിളിച്ച്
ഓക്കെ ഓക്കെ ഞാൻ ഞാനായിട്ട് നിൽക്കും.
അപ്പൊ റിയാക്ട് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ.
ഞാൻ എന്താണ് അവിടെ ഞാനാണ്.
അല്ല, ഓൾമോസ്റ്റ് എല്ലാ സീസണിലും നിന്നവരുടെ ടാഗ് ലൈൻ ആണ് ഞാൻ ഞാനായിട്ടേ നിന്നിട്ടുള്ളൂ, ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ചില സമയത്ത് നമ്മൾക്ക് നമ്മളായിട്ട് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല ചില ടാസ്കിലൊക്കെ.
ഓക്കെ, അങ്ങനെ സിറ്റുവേഷൻ. കാരണം ഞാനിത് ഫുള്ള് കണ്ടിട്ടില്ലടാ ഈ എപ്പിസോഡ്. ഞാൻ ഇല്ല,
അല്ല, അത് കണ്ടുപോയിട്ടും ഒരു കാര്യമില്ല, മനസ്സിലായോ? കണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. സെയിം ക്വസ്റ്റ്യൻസ് തന്നെ ഞാൻ ചോദിക്കുന്നത്. ഗ്രൂപ്പായിട്ട് നിൽക്കോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളി കളിക്കോ, എങ്ങനെയാണ്?
ഒറ്റയ്ക്ക്.
ഒറ്റ
ഞാൻ ഞാനായിട്ടേ നിൽക്കൂ. എൻ്റെ പൊന്നോ ദേവു ഇതുപോലെ ആയിരുന്നു, ഞാൻ ഞാനായിട്ട് മാത്രമേ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞ ആളതിനകത്ത് ആദ്യമൊക്കെ ആദ്യത്തെ ഒരാഴ്ച ഭയങ്കര സ്റ്റാർ ആയിരുന്നു. ഓ പിന്നെ അങ്ങോട്ട് എൻ്റെ പൊന്നോ മുപ്പതാമത്തെ എങ്ങാണ്ട് എപ്പിസോഡിൽ പുള്ളി പറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഫേക്കായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുടെ ആ ഒരു സീസൺ തന്നെ. സീസൺ അല്ല ഈ പറയുന്ന ഇവരെ എനിക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു, ഉള്ള കാര്യം തുറന്നു പറയാലോ. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾ കോൺടാക്ട് ചെയ്ത് പല കാര്യത്തിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നൊരു ഫെബ്രുവരി മാർച്ച് സമയത്ത് ഇവരൊരു വിഷയം ഞാൻ റിയാക്ട് ചെയ്ത സമയത്ത് ഇവർ ഞാനൊരു വിഷയം എൻ്റെ പേഴ്സണൽ എന്നെ വിളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തതാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ വലിയതായിട്ട് ഇതിനെക്കുറിച്ചൊന്നും സമയം സംസാരിക്കാൻ നിൽക്കുന്നില്ല ഇവരുടെ ഒരു കാര്യത്തിലാണ്. കാരണം ഇപ്പോൾ ഇരുന്ന് വലിയ സംസാരമൊക്കെ സംസാരിക്കുന്നു, ആ സമയത്ത് ബിഗ് ബോസ് സമയത്തൊക്കെ എന്താ കാണിച്ചത് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, എന്തായാലും രേണുവിനോട് ചോദിച്ച ചോദ്യം എന്തായാലും രേണു എന്തുവാ കാണിക്കാൻ പോകുന്നത് അതിനകത്ത് വെച്ച് നമുക്ക് കാണാം, അത് വേറെ കാര്യം. ഓക്കെ, ഇനി അത് മാത്രമല്ല ഇനി സംസാരിക്കാനുള്ള ഡോക്ടർ പറയുന്ന കാര്യമാണ്, അത് കേട്ട് നോക്കാം.
It's A mixed, ഒരുപാട് മിക്സഡ് കാര്യങ്ങൾ അവിടെയുണ്ട്.
ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധിയുടെ അടുത്ത് ജോലി ചെയ്യരുതെന്ന് ആരും പറയാൻ ആർക്കും അവകാശമില്ല, ആരും പറഞ്ഞിട്ടുമില്ല ശരിക്കും അത്. പക്ഷെ അവിടെ പ്രശ്നം വരുന്നത് അവര് സിനിമയിൽ ജോലി ചെയ്യരുത്, തൊഴിലുറപ്പിന് പോകണം എന്നൊക്കെ പറയുമ്പോഴാണ് കൺസേൺ. അത് എനിക്ക് എങ്ങനെയാ വേറൊരാളുടെ അടുത്ത് ഇന്ന ജോലി ചെയ്യണമെന്ന് പറയാൻ പറ്റുക?
അതെ.
പിന്നെ അവരെ എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, ബോഡി ഷേമിങ് കോമന്റ്സ്, അവരെ കണ്ട ഓന്തിനെ പോലെയുണ്ട്, പല്ലി ബിഗ് ബോസിലേക്ക്, അതൊന്നും ഞാൻ എവിടെയും സമ്മതിക്കുന്നില്ല. പക്ഷെ അവരുടെ തന്നെ അൺനോയിങ്ലി നോയിങ്ലി എനിക്കറിയില്ല, അവരുടെ തന്നെ ചില ഇന്റർവ്യൂസിൽ അവർ തന്നെ ചില പറഞ്ഞ കാര്യങ്ങളിൽ ചില ഡിസ്പാരിറ്റി വന്നിട്ടുണ്ട്. അതായത് ചിലപ്പോൾ ഒന്നാമത്തെ കാര്യം അവരിങ്ങനെ പ്ലാൻഡ് ആയിട്ട് ഇന്റർവ്യൂ കൊടുക്കണതാണ്, അല്ലെങ്കിൽ അവരത് കാൽക്കുലേറ്റീവ് ആയിട്ട് മൂവ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, ഇവരെ നമ്മൾ ആരും ബോഡി ഷേമിങ്ങോ കാര്യങ്ങളോ ഒന്നും അങ്ങോട്ട് വലുതായിട്ട് ഞാൻ ഞാൻ എൻ്റെ ചാനൽ ചെയ്തിട്ടൊന്നുമില്ല. പല്ലി കില്ലി അതൊന്നുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല. ഈ അടുത്ത സമയത്ത് പുള്ളിയുടെ ഒരു ഫാഷൻ ഷോയിൽ ഇങ്ങനെ നടന്നു വന്നപ്പം എക്സ്പ്രഷനെ കുറിച്ച് ഒരുപാട് ആൾക്കാരൊക്കെ സംസാരിക്കുന്നു, അഹങ്കാര ഭാവങ്ങളൊക്കെ ബിബിച്ചേട്ടൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് സൈഡിൽ വെച്ചിട്ട് പറഞ്ഞത് പുള്ളി ഒരു നാഗവല്ലി ടച്ചപ്പ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് നോക്കിയതാണെന്ന് തോന്നുന്നു എന്നുള്ള രീതി ഞാനൊരു കമൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഈ ബോഡി ഷേമിങ്ങും അതും ഇതൊന്നും എനിക്ക് അതിനോടും വലിയ താല്പര്യമൊന്നുമില്ല. മനുഷ്യൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ട് ആ എൻ്റെ മോള് പല്ലിയാണ്, ഓന്താണ്, പാറ്റയാണെന്നൊക്കെ തങ്കച്ചൻ വന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. സാറേ ഇവൻ അങ്ങനെ പറഞ്ഞു. ആരെ? അതുലിനെ. അതിലെടുക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, സാർ എൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കും, ഇത്രയും പരിക്ക് പറ്റി കിടക്കുന്ന ഞാൻ ഒരു പെണ്ണിനെ ബോഡി ഷേമിങ് ചെയ്യുമെന്ന് സാറൊന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. സാറ് ഒരു അക്ഷരം മിണ്ടിയില്ല സത്യം പറഞ്ഞാല. ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല, അവൻ്റെ വീട്ടിലും അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവർ കാണിക്കുന്ന തെറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഡോക്ടർ പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
അവര് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓർക്കാണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ട് പിന്നെ അത് നമുക്ക് പ്രശ്നമാവില്ലേ?
ഉം.
അങ്ങനെ എന്തോ വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അത് പ്ലാൻഡ് ആണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, എനിക്ക് അറിയില്ല. അവർ വ്യക്തിപരമായിട്ട് ഞാൻ അവരുമായിട്ട് കോണ്ടാക്റ്റിലില്ല. അപ്പൊ അവർ ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതൊക്കെയോ ഇന്റർവ്യൂവിൽ വരുന്നുണ്ട്. പിന്നെ അവർ ഇപ്പൊ ഒരു വീണ എന്ന് പറഞ്ഞൊരു ലേഡി വരുന്നുണ്ടല്ലോ, അപ്പൊ അത് നമുക്കറിയില്ല. അതായത് അ- ഇപ്പൊ കൊ- എല്ലാരും കൂടി ഡിസ്കസ് ചെയ്യാൻ മാത്രം ഇതൊരു വലിയ വിഷയമാണെന്ന് ചോദിച്ചാൽ എനിക്കല്ല.
അല്ല, സത്യമാണ്, എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അല്ല, അത് വേറെ കാര്യങ്ങൾ. പിന്നെ രേണുവിൻ്റെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വരുന്നത്, അതെല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് ഞാനും അതിലും എടുത്ത് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ കോട്ടയം വരെ പോയതിൻ്റെ ക്ഷീണം ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഞങ്ങൾ തീർത്തതാണ്. ഓക്കെ, കാരണം പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഒറ്റയ്ക്കൊരു സ്ത്രീ ജീവിക്കുന്നതാണ്, വിധവയാണ്, അത് അവരുടെ കണ്ണീര് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചേച്ചി, അങ്ങനെ നമ്മുടെ അറിയാവുന്നവരൊക്കെ ഉണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കുന്നവരും വിധവകളായിട്ടുള്ള സ്ത്രീകളെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം ചേച്ചിമാരെ. പക്ഷേ നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കണം, ഈ വിധവയാണെന്നും പറഞ്ഞിട്ട് കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ആർക്കും അറിയാൻ പറ്റാത്ത എ ടു സെഡ് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്ന് സംസാരിക്കുകയാണ് ഞങ്ങൾ. എന്നിട്ട് സ്വന്തം ഭർത്താവ് എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല അതിനെക്കുറിച്ച്. ഡോക്ടർ മുൻ ഭാര്യയുടെ കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ വേറൊരു ലേഡി വന്ന്, ആരാന്ന് ഞാൻ പറയാൻ അറിയില്ല, ഞാൻ അവളുടെ പേര് പോലും ഞാൻ പറയത്തില്ല. ഒരു നാണം കെട്ട ഒരുത്തി, ഞാൻ അവളെക്കുറിച്ച് അങ്ങനെ പറയത്തുള്ളൂ. ഒരു സ്റ്റാൻഡേർഡിലൊന്നുമില്ല. ഇപ്പം ഒരു നാണവും മാനവും ഇല്ലാതെ വലിഞ്ഞു കയറി വന്നിരുന്ന് ഇപ്പം ഏറിപ്പോയിട്ടുണ്ട്. അത് അങ്ങനെ ഒരു സാധനം. ഓക്കെ, എന്തായാലും നമ്മുടെ ചേച്ചി ബിഗ് ബോസിലോട്ട് പോവാണ്. നമുക്ക് എന്തായാലും ചേച്ചി രണ്ട് ദിവസം കൊണ്ട് നമുക്കിനി ബിഗ് ബോസിൽ കാണാം. ഇനി എന്താണ് സത്യമായി അവരുടെ എൻട്രിക്ക് വേണ്ടിയായിരിക്കും ഇന്ന് കേരളം, ഇന്ന് ലോകം മൊത്തം വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാം. ബൈ. ഹൈപ്പ് കൊടുക്കാത്തവരെല്ലാവരും ഒന്ന് ഹൈപ്പ് കൊടുക്കുക. Bye, love you all. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ചു. Bye, love you all.